ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മളൊരു saree മേക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിക്കാൻ പോവാണ്. ഇതുപോലെയൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, കണ്ടിട്ടുണ്ട്, കണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യാം കേട്ടോ, ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി എടുത്തേക്കുന്ന മെറ്റീരിയൽ സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ. ഇത് ഒരു മീറ്ററിന് നൂറ്റി മുപ്പത്തഞ്ച് രൂപയായിരുന്നു കേട്ടോ. അത് നമ്മളൊരു ആറര മീറ്റർ വാങ്ങിച്ചിട്ട് അഞ്ചര മീറ്റർ സാരിക്ക് എടുത്തിട്ട് ബാക്കി ഒരു മീറ്റർ നമ്മൾ ബ്ലൗസിന് വേണ്ടിയിട്ട് മുറിച്ച് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ Nancy തന്നെയാണ് ബ്ലൗസൊക്കെ തയ്ക്കുന്നത്. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയും കട്ടിങ്ങിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്. ഏതൊരാൾക്കും ഒരു ബിഗിനറിനൊക്കെ സുഖമായിട്ട് അത് നോക്കി ചെയ്യാം കേട്ടോ. ഇൻട്രസ്റ്റ് വേണം. ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അതൊക്കെ നോക്കി ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്ന രീതിയിലെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അവൾ ബ്ലൗസൊക്കെ തയ്ച്ച് നമ്മൾ ഫിനിഷ് ചെയ്തെടുത്ത്. അപ്പോൾ ഈ മെറ്റീരിയൽ നമ്മൾ നമ്മുടെ നമ്മുടെ വീടിന് തൊട്ടടുത്തൊരു കടയിൽ നിന്ന് വാങ്ങിച്ചാണ്, സ്വപ്ന എന്ന് പറഞ്ഞിട്ട്. നമ്മൾ വേറൊരു സാധനം വാങ്ങാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ജസ്റ്റ് കണ്ടപ്പോൾ മേടിച്ചതാണ്. പക്ഷേ ഇത് ഇത്രയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നൊരു ഓർഗൻസാണെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. നല്ല കളേഴ്സൊക്കെ അവിടെ വേറെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ലൈറ്റ് പർപ്പിള്, നല്ല ബ്ലാക്ക് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇതിന് ഇതൊരു saree എന്നുള്ളൊരു പർപ്പസിൽ തന്നെയാണ് ഈ തുണിയുടെ ഫ്രണ്ട് ഇപ്പോൾ ഇങ്ങനെ നിൽക്കും. ഇതിപ്പോൾ വാങ്ങിയിട്ട് എന്ത് ചെയ്യുമെന്നുള്ള അപ്പം വേണം പ്ലാൻ ചെയ്തിട്ട് തുണി മുറിച്ച് വാങ്ങണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് വാങ്ങണമല്ലോ. അതിന് അവിടെ നിന്നാണ് പ്ലാനിങ് മുഴുവൻ. അപ്പം ഞങ്ങൾ തീരുമാനിച്ചൊരു saree ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ ഈ ബ്ലൗസൊക്കെ തയ്ക്കും തയ്ക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് കപ്പ് വെച്ചിട്ടുണ്ട്. കപ്പൊക്കെ വെക്കുമ്പോഴത്തേക്കും ഒരു ഭയങ്കര ഒരു പെർഫെക്ഷൻ കിട്ടും. നമ്മൾ saree ഉടുത്ത് കഴിയാൻ നേരത്ത് നല്ലൊരു ഷേപ്പിൽ കിടക്കും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ബ്ലൗസൊക്കെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ലീവിൽ നമ്മൾ കുറച്ച് വർക്കും കൂടി ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് ഭയങ്കര സിമ്പിൾ വർക്കാണ്, ഇത് ആർക്കും ചെയ്യാൻ ഒരു പാടുമില്ല ഇതിനകത്ത്. പക്ഷെ സമയം എടുക്കും കേട്ടോ. നല്ലൊരു ക്ഷമയോടുകൂടി നമ്മൾ ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് ആണ് അത് കണ്ട കപ്പ് സീക്വൻസ് കണ്ടില്ല, സീക്വൻസ് അത് ഇതുപോലെ സ്റ്റിച്ചിങ് സാധനങ്ങളൊക്കെ കിട്ടുന്ന കടയിലൊക്കെ കിട്ടും. പിന്നെ നമ്മുടെ ഈ മുത്തുകൾ, ഇതിനൊരു സെൽഫ് ഡിസൈൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് സെയിം ആ നിറത്തിനോട് ഇണങ്ങി പോകുന്ന പോലത്തെ ഡിസൈൻ. അതിന് വേണ്ടിയിട്ട് ഈ മുത്തൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ലേഡീസ് സ്റ്റോറിലൊക്കെ പിള്ളേരുടെ മാലയില്ലേ, മാലയായിട്ടൊക്കെ നല്ല മുത്തൊക്കെ കാണാൻ നേരത്ത് മേടിച്ച് വെച്ചിട്ട് നമ്മുടെ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തയ്ച്ച് പിടിപ്പിക്കാം കേട്ടോ. പിന്നെ ഇത് സാധാ പേൾ മുത്തും പിന്നെ ചെറിയൊരു ക്രിസ്റ്റലിൻ്റെ മുത്ത് പോലുള്ള മുത്തുകളും ഉണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ ചെറിയ പിന്നെ ഒരു സ്റ്റോണും ഉണ്ട് കേട്ടോ. ഇത് ഈ റെയിൻബോ സ്റ്റോൺ എന്ന് പറയുവേ. ഈ റെയിൻബോ സ്റ്റോൺ ആണ് ഇതിനകത്ത് ഏറ്റവും വില കൂടിയ ഐറ്റം. പക്ഷെ ഇത് നിറച്ചുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് നിന്ന് വാങ്ങിച്ചതാണ് റെയിൻബോ സ്റ്റോണെ. അതും കൂടി വെക്കാൻ നേരത്ത് ഒരു ചെറിയൊരു തിളക്കമൊക്കെ കിട്ടുമ്പോൾ കൊള്ളാം. അപ്പം നമ്മൾ ഈ ചെയ്തേക്കുന്ന വർക്ക് ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ നോക്കിക്കേ, ആ സീക്വൻസ് ജസ്റ്റ് ഒന്ന് തയ്ച്ച് പിടിപ്പിക്കുക. അത് നമ്മൾ അൺഈവനായിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഒരു ഓർഡറിലൊന്നുമല്ല ചെയ്തേക്കുന്നത്, ചുമ്മാ തോന്നിയ പോലെ. നമ്മൾ ഈ കപ്പ് സീക്വൻസ് വെക്കാൻ നേരത്ത് നമുക്ക് രണ്ട് സൈഡിൽ നിന്നും തയ്ച്ച് കൊടുക്കണം. നമ്മളിത് ഒരു സൈഡിൽ നിന്ന് തയ്ച്ച് അത് അതേപോലെ തന്നെ ഒന്ന് കുത്തിയെടുത്തിട്ട് ആ സെയിം നൂല് തന്നെ ഉപയോഗിക്കണം. സെയിം നൂല് തന്നെ ഉപയോഗിക്കുമ്പോൾ ഇതൊന്നും കാണില്ല കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഒന്നും കൂടി കുത്താൻ നേരത്ത് അത് നേരെ ഇരിക്കും സീക്വൻസ്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ഈ പേൾസ്, അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന പേള്, പിന്നെ വലിയ മുത്ത്, ചെറിയ മുത്ത്, ഇതൊക്കെ പിടിപ്പിക്കേണ്ടത്. നമ്മൾ ഈ സാരിയുടെ ചെസ്റ്റിലും ഈ സെയിം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ ഓരോന്ന് തയ്ച്ചിട്ട് നമ്മളൊന്ന് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഇത് പിന്നെ അറ്റത്തോട്ട് വരാൻ വേണ്ടിയിട്ടാണ് അവൾ ഇങ്ങനെ എടുക്കുന്നത്. പിന്നെ നമ്മൾ അറ്റത്തുനിന്ന് വേണം മേപ്പോട്ട് ഡിസൈൻ വരുത്താനായിട്ട്. സാരിയുടെ ചെസ്റ്റിൽ വരുമ്പോൾ നമ്മളൊരു ഇച്ചിരിയും കൂടി വലിയ മുത്തും കൂടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ ഇത്തരം ഈ കാണിച്ചേക്കുന്ന മുത്തുകൾ മാത്രമേ ഉപയോഗിക്കുന്നത്. പേള് കണ്ടോ, ഇതൊക്കെ തയ്ച്ച് പിടിപ്പിക്കാൻ നേരത്ത് നമ്മൾ ഒന്നും കൂടി ടൈറ്റായിട്ടിരിക്കാനായിട്ട് ഒരു തവണയും കൂടി എടുത്ത് തയ്ക്കാം കേട്ടോ. നാൻസി ചെറിയ മുത്തൊന്നും അധികം ടൈറ്റാക്കി എടുത്തില്ല, കാരണം ഒരുപാട് ഇത് ചെയ് ചെയ്യാനുണ്ടായിരുന്നല്ലോ, രണ്ട് സ്ലീവിലും ചെസ്റ്റ് പോർഷനിലൊക്കെ ചെയ്യാനുള്ളതുകൊണ്ട് ചെറിയ മുത്ത്, വലിയ വെയിറ്റ് ഇല്ലാത്ത മുത്തൊക്കെ ഒരു തവണ തയ്ച്ചിട്ട് വെയിറ്റ് ഉണ്ട്. ഈ മുത്ത് കണ്ടില്ലേ ഇപ്പം കാണിക്കുന്ന ക്രിസ്റ്റൽ മുത്ത്, ഇതിന് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ രണ്ട് തവണ തന്നെ നല്ലപോലെ തയ്ച്ച് ഒന്നും കൂടി തയ്ച്ച് നമ്മളത് സെക്യൂർ ചെയ്ത് വെക്കണം, എന്നാലേ അവിടെ അത് മര്യാദയ്ക്ക് ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ അങ്ങ് തയ്ച്ചെടുത്താൽ മതി. ഇത് നിങ്ങൾക്ക് കണ്ടിട്ടിപ്പോൾ മനസ്സിലായില്ലേ, ഒന്ന് ഒരു പാടുമില്ല, സൂചിയും നൂലും കോർത്ത് ചെയ്യാമെങ്കിൽ ആർക്കും ചെയ്യാം. പിന്നെ നമ്മുടെ മെറ്റീരിയൽ, നമ്മൾ എടുക്കുന്ന മെറ്റീരിയലിനെ മാച്ച് ചെയ്തിട്ടുള്ള ഇതുപോലുള്ള ഡെക്കറേഷൻ നടത്തേണ്ട ഐറ്റംസ് ഒക്കെ നമ്മൾ കണ്ടുപിടിച്ചെടുക്കണം. അതാണ് ഒരു ഇതിനകത്ത് വരുന്ന ഒരു മെനക്കേട്. അപ്പോൾ ഈ ബ്ലൗസ് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല എന്നോ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ സാരിയൊക്കെ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ പുറത്ത് കൊടുത്ത ബ്ലൗസ് തയ്പ്പിച്ചിട്ട് ഇത് നമ്മൾ തയ്ച്ച ശേഷം കേട്ടോ ഈ വർക്ക് ചെയ്യുന്നത്. കാരണം നമുക്ക് എന്ത് ചെയ്യണമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അപ്പോൾ തയ്ച്ച് കഴിഞ്ഞിട്ട് ആലോചിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തതാട്ടോ. അങ്ങനെ പുറത്ത് കൊടുത്ത് തയ്പ്പിച്ചിട്ട് നിങ്ങളും ഇതേപോലെ ഈ സാധനമൊക്കെ ആർക്കും മേടിക്കാമല്ലോ, അങ്ങനെ മേടിച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്താൽ മതി. പിന്നെ നമ്മൾ ആ സ്റ്റോൺ ഒട്ടിക്കുമെന്ന് പറഞ്ഞില്ലേ, സ്റ്റോൺ നമുക്ക് തയ്ച്ച് വെക്കാൻ പറ്റില്ല കേട്ടോ. അത് നമ്മൾ ഇതുപോലെ പശ വെച്ചിട്ട്, ഇത് ഫെവിക്രിൽ എന്ന് പറഞ്ഞിട്ട് ഈ ഫാബ്രിക് പശയാണ്, അത് വാങ്ങിച്ചിട്ട് പിന്നെ വേറൊരു ഐറ്റം പശ ഇറങ്ങുന്നുണ്ട്, അത് നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, നമ്മൾ പണ്ട് മുതൽ ഇതാട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്റ്റോൺ വേണ്ടിടത്തൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് കുത്തി കൊടുത്തിട്ട് നമ്മൾ സ്റ്റോൺ അങ്ങോട്ട് നമ്മുടെ പേൾപ്പിന്നാട്ടോ, പേൾപ്പിന്നെ പശയിൽ ഒന്ന് കുത്തിയിട്ട് ആ സ്റ്റോണിൻ്റെ മേത്തൊന്ന് ടച്ച് ചെയ്തിട്ട് വെക്കുമ്പോൾ സുഖമായിട്ട് വെക്കാം. നമുക്ക് കൈ കൊണ്ട് വെക്കാൻ ഇച്ചിരി പാടാണ് സ്റ്റോണൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ, ഇതുപോലെ വെക്കുമ്പോൾ സുഖമായിട്ട് വെക്കാം. കണ്ട, പിൻ കൊണ്ട് അവൾ കുത്തിയെടുക്കുന്നു, പശ തേച്ചെടുത്ത് വെച്ച് കൊടുക്കുന്നു, ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഈ വർക്ക് ഭയങ്കര സിമ്പിൾ വർക്കാട്ടോ. ഈ ഞാൻ ഈ കാണിച്ച ഐറ്റംസ് എല്ലാം നമുക്ക് തോന്നിയ രീതിയിൽ അൺഈവനായിട്ട് പ്രത്യേകിച്ച് ഒരു ഓർഡറൊന്നും ഇല്ലാണ്ട് ചിലത് ചെറുത്, ചിലത് വലുത്, ചിലത് ഇങ്ങനെ അങ്ങനെയൊക്കെ നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ വ്യക്തമായിട്ട് ഇതിനകത്ത് മനസ്സിലാകുമല്ലോ അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ സെയിം നമ്മൾ ചെസ്റ്റിൻ്റെ പോർഷൻ വരുന്നിടോ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മുന്താണിയുടെ അവിടെയായിട്ട് രണ്ട് മൂന്ന് ഇച്ചിരി വെയിറ്റിൽ കിടക്കാനായിട്ട് രണ്ട് മൂന്നാലഞ്ച് സ്ഥലത്തും കൂടി നാൻസി മുത്ത് പിടിപ്പിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സാരിയുടെ ഫൈനൽ ലുക്ക് കേട്ടോ. ഇത് ശരിക്കും ഒരു പാർട്ടി വെയർ saree ആയിട്ടുണ്ട്. വല്ല പള്ളിപ്പെരുന്നാളുണ്ടായിരുന്നെങ്കിൽ ഉടുത്തുണ്ട് പോകുമായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഓർഗൻസ മെറ്റീരിയലൊക്കെ നമുക്ക് ഇറിറ്റേഷൻ ഒന്നും ഇല്ലാത്ത മെറ്റീരിയലാട്ടോ, നല്ല സുഖമായിട്ട് കിടക്കും. ഇതാണ് നമ്മൾ ചെസ്റ്റിൻ്റെ പോർഷനിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നാൻസി കൊടുത്ത് ഇത് എൻ്റെ അളവിലോട്ട് തയ്ച്ചേക്കുന്നത്. അപ്പോൾ വലുതാക്കി തയ്ച്ചപ്പോഴത്തേക്കും അവക്കൊന്നും ചെറുതാക്കി ഇടാമല്ലോ, ബ്ലൗസ് ഒന്ന് ചെറുതാക്കിയാൽ മതി, ഷോൾഡറൊക്കെ ഒന്ന് കയറ്റേണ്ടി വരും, അതൊക്കെ ഒന്ന് കയറ്റിയിടണം. അപ്പം എങ്ങനെയുണ്ട് ഈ saree ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഇതേപോലെ ട്രൈ ചെയ്യണം കേട്ടോ.
ട്രൈ ചെയ്ത് ഇതേപോലെ ഉണ്ടാക്കിയിടൂ. ഇപ്പം ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം കാണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ചെയ്യാം, സിമ്പിളായിട്ട് ചെയ്യാം, സൂപ്പറായിട്ട് ചെയ്യാം. പിന്നെ ഈ ഓർഗാൻസ സാരിയൊക്കെ ഉടുക്കുന്നതിന് മുന്നേ ഒന്ന് പ്ലീറ്റ്സ് ഒക്കെ എടുത്തിട്ട് ഒന്ന് അയൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ കിടക്കുവേ. ആദ്യം ഞങ്ങളത് ചുമ്മാ ഒന്ന് ഉടുത്ത് നോക്കിയപ്പോഴത്തേക്കും പൊന്തം പോലെ അയ്യോ ഇത് നിന്ന് മര്യാദ കിടക്കുമെന്ന് സംശയമായിപ്പോയി. പക്ഷേ തേച്ച് കഴിഞ്ഞപ്പോൾ അടിപൊളിയായിട്ട് കിടന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.